അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇത് കണമ്പ് കറിയാണ് കേട്ടോ. ഗ്രേഡ് കൂടിയ കറിയാണ്. രണ്ട് കണമ്പ് മേടിച്ചിട്ടാ 100 രൂപയ്ക്ക് രണ്ട് കണമ്പ് കിട്ടി. കടലിലേമല്ല പുഴയിലേമല്ല, വളത്ത് കണമ്പാണിത്. നെയ്യുണ്ടായിട്ടോ, നല്ല രസമുണ്ടാകുന്നറിയില്ല, ഞാൻ ആദ്യമായിട്ട് മേടിക്കണേണ് ഇതിങ്ങനെ. അപ്പോൾ കണമ്പ് കറിയാണ്, മാങ്ങയിട്ടാണ് കേട്ടോ കറി വെച്ചത്, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച്. ഇത് താറാമുട്ട, ഒരു താറാമുട്ട വറുത്തെടുത്തു. പച്ചക്കറി വെക്കാൻ നേരം കിട്ടിയില്ല. ഇത് രാവിലത്തെ പുട്ടിൻ്റെ പരിപ്പ് കറിയാണ്. ഇതാണ് ഞങ്ങളുടെ ഉച്ചയൂണ് സ്പെഷ്യൽ. അപ്പം നമുക്കിന്നേ ഇത്തിരി മീൻ കറി വെക്കാം. രണ്ട് കണമ്പാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. കണമ്പെന്ന് പറയുമ്പോൾ പുഴയിലെ കണമ്പല്ല കേട്ടോ, ഇത് വളത്ത് കണമ്പാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് മേടിക്കുന്നത്. നമുക്കൊന്ന് പാൽ കറി വെക്കാം, മാങ്ങ ഇട്ട് വെക്കാം കേട്ടോ. സാധാരണ ഞാൻ വിനാഗിരി ഇട്ടാണ് വെക്കണത്, എന്നിട്ട് മാങ്ങ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചുമന്നുള്ളി, പിന്നെ ഒരു സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഉണ്ട്, ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് കണമ്പേ ഉള്ളൂ, 100 രൂപ കിട്ടിയതാണ് കേട്ടോ. ഒരുവിധം വലുതാണ്, 4 ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് വാടട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പൊടികളെല്ലാം ചൂടുവെള്ളത്തിൽ കുതിർത്ത് അരപ്പാക്കി വെച്ചിരിക്കുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് അരപ്പാക്കിയിട്ട് കൊടുക്കാം. വലിയ മീനൊക്കെ കറി വെക്കുമ്പോൾ ഇങ്ങനെയാണ് അരപ്പിട്ടാണ് റെഡിയാക്കണത്. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുത്തുമ്പോൾ നമ്മൾ പൊടികളെല്ലാം നന്നായിട്ട് സോഫ്റ്റായിട്ട് മാറും. ഇനി അരപ്പ് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഒരു മുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒറ്റപ്പാലാണ്, 1 2 3 എല്ലാം കൂടി ഒറ്റപ്പാലാണ് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു വലിയ മാങ്ങയാണ് ഇട്ട് കൊടുക്കാം. കണമ്പിനധികം വേവില്ല, അപ്പോൾ മാങ്ങയൊക്കെ വെന്ത് ഒന്ന് റെഡിയാവട്ടെ. എന്നിട്ട് കണമ്പിട്ട് കൊടുക്കാം. പുളി ഇളകട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറി ഒന്ന് നോക്കാം. ഇപ്പം ചാറ് തിളച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടാ. ഇപ്പം തന്നെ എണ്ണയൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കാം. ഇതാണ് എടുത്ത് വെച്ചിരിക്കുന്ന മീൻ കണമ്പ്. ഒരു 8 കഷ്ണമുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് നന്നായിട്ട് മുക്കിയിട്ട് കൊടുക്കാം. റെഡി ആവട്ടെ. അപ്പം നമ്മുടെ മീൻകറി നോക്കാം. മീൻകറി ഇപ്പം തിളച്ചിട്ട്, മീനിട്ടിട്ട് തിളച്ചിട്ടിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടാ മതി. കണമ്പാണ്, വേവില്ല, വെച്ചാൽ പൊടിഞ്ഞു പോവും. നമുക്ക് തീ ഓഫ് ചെയ്യാം. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒപ്പം ഒരല്പം ഉലുവായാണ്, ഉലുവ ചൂടാക്കി പൊടിച്ചതാണ്, ഒരല്പം ഇട്ട് കൊടുക്കാം ഉലുവപ്പൊടി. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കണമ്പ് കറി സ്പെഷ്യൽ റെഡിയായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഒരു താറാമുട്ട കൂടി ഞാൻ വറുത്തെടുക്കണേ കേട്ടോ. പച്ചക്കറി വെക്കാനുള്ള സമയമൊന്നുമില്ല, വേറെ ചില പരിപാടികളിലോട്ടായിപ്പോയി. അപ്പോൾ ഒരു മുട്ട വറുത്തെടുക്കാം. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പം മുളക് പൊടി എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ കുരുമുളക് പൊടി ഇത്തിരി അധികം ഇട്ടിട്ടുണ്ട് താറാമുട്ട ആയതുകൊണ്ട്. അങ്ങനെ നമ്മുടെ താറാമുട്ടയും റെഡിയായി. ഓക്കെ, കഴിക്കാം. അപ്പം ഞാനേ ഈ ചാറ് ഇച്ചിരി ഒഴിക്കട്ടെ കേട്ടോ ചോറിൽ.
നല്ല മണമുണ്ട്. ലാസ്റ്റ് ഞാൻ ഇച്ചിരി ഉലുവാപ്പൊടിയൊക്കെ ഇട്ടാണ് കേട്ടോ ഇറക്കിയത് കറി. പിന്നെ ഈ മാങ്ങയാണ് എനിക്ക് വേണ്ടത് കൂടുതലും. മാങ്ങ ഒരു കഷ്ണം മീനെടുക്കാം. ചെറിയൊരു കഷ്ണം മീനെടുത്തു. ചാറ് അടിപൊളിയാട്ടാ. മുട്ട ഒരു ചെറിയ കഷ്ണം മുട്ട എടുക്കാം. ബാക്കി നമുക്ക് ക്യാമറമാന് കൊടുക്കാം. പരിപ്പ് ഞാൻ കൂട്ടല്ല കേട്ടാ. പരിപ്പ് രാവിലെ കൂട്ടിയതാണ്, ഗ്യാസ് കയറും, അതുകൊണ്ട് കൂട്ടണില്ല. ചൂട് ചോറ്, ചൂട് കറി, എല്ലാം ചൂടാണ്. ഞാനും ചൂടാണ്. ചാറ് നല്ല അടിപൊളിയാണ് കേട്ടോ. ഉലുവാപ്പൊടിയൊക്കെ ഇട്ടപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇത് എടുക്കാൻ പറ്റണില്ല, അത്ര ചൂടാണ്. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട് മാംസത്തിന്. പിന്നെ നമ്മുടെ താറാമുട്ടയാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, കണമ്പ് കറി, മുട്ട വറുത്തത്, പരിപ്പ് കറി. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടുകൂടി ബൈ.